Rahulmamkoottathil MLA സ്ഥാനം ഇന്ന് രാജിവെച്ചേക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് രാജി ആവശ്യപ്പെടുന്നതിന് KPCC നേതൃത്വം തീരുമാനിച്ചിരുന്നു. ഒപ്പം തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും എല്ലാം തന്നെ ശക്തമായ എതിർപ്പാണ് രാഹുലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. രാഹുലിന്റെ സ്ത്രീ പീഡന വിവരങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിന് ആകെ നാണക്കേടായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ KSUവിലെ വിദ്യാർത്ഥിനികളെ വിളിച്ച് ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു എന്നുള്ള പരാതിയും പുറത്തു വന്നിരിക്കുന്നു. KSUയിലെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിലെയും എല്ലാം തന്നെ വനിതാ പ്രവർത്തകരെ ലൈംഗികാഭിനിവേശത്തോടുകൂടി സമീപിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഡൽഹിയിൽ പഠിക്കുന്ന കാലത്ത് പോലും ഇത്തരത്തിൽ പല പ്രവർത്തികളും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുണ്ടെന്ന് CPIയുടെ മുതിർന്ന നേതാവ് ആനി രാജയും വ്യക്തമാക്കുന്നു. അത്തരത്തിൽ ഒരു തരത്തിലും നിക്കക്കളിയില്ലാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേരുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് നേതൃത്വങ്ങൾ, അതായത് ഗ്രൂപ്പ് ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുള്ളത്. ബാക്കി എല്ലാ ആളുകളും, എല്ലാ നേതാക്കളും പ്രവർത്തകരും ഒരുവിധം എല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് രാജി വാങ്ങിക്കണമെന്ന, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യമാണ് KPCC മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ചു മുമ്പാണ് ഹൈക്കമാൻഡും, അതായത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം, ദേശീയ നേതൃത്വം ആയിട്ടുള്ള ഹൈക്കമാൻഡും ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന്, അതായത് ഇന്ന് തന്നെ രാജി എഴുതി വാങ്ങിക്കണം എന്നുള്ള നിലപാടിലാണ് ഹൈക്കമാൻഡും എത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എല്ലാം തന്നെ ഇത് സംബന്ധിച്ച അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ രാഹുലിന് ഇനി രാജിവെക്കാതെ വേറെ ഒരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ മിക്കവാറും ഇന്ന് തന്നെ രാഹുലിന്റെ രാജി ഉണ്ടാകുമെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്.